kozhikode medical കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പുക ഉയർന്നതിന് പിന്നാലെ നാല് രോഗികൾ മരിച്ചതിൽ അവ്യക്തത തുടരുന്നു. ഗുരുതരാവസ്ഥയിലായിരുന്നവരാണ് മരിച്ചതെന്നാണ് പ്രിൻസിപ്പൽ അറിയിക്കുന്നത്. എന്നാൽ പ്രിൻസിപ്പലിന്റെ വാദം തള്ളുകയാണ് ബന്ധുക്കൾ. ഓക്സിജൻ കിട്ടാതെയാണ് രോഗി മരിച്ചതെന്ന് മരിച്ച ഗംഗാധരന്റെ ബന്ധുക്കൾ പറയുന്നു. സുരക്ഷാവാതിലുകൾ ചവിട്ടിപ്പൊളിച്ചാണ് രോഗികളെ പുറത്തെത്തിച്ചതെന്ന് മരിച്ച വയനാട് സ്വദേശി നസീറയുടെ ബന്ധുക്കളും ആരോപിച്ചു.
ആ ജീവനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊടുന്ന് മേലെ ഐ സിയുലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. വെന്റിലേറ്റർ ഇല്ലാതെയായിരുന്നു പുറത്തേക്ക് കൊണ്ടുവരുന്നത്. വെന്റിലേറ്ററിലായതുകൊണ്ട് അന്നെടുത്ത് പുറത്തോട്ട് വരാനുള്ള സാഹചര്യം അല്ലായിരുന്നു അവിടെ. അവിടെ ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു. ഒരു പത്ത് മിനിറ്റോളം പുറത്ത് കിടത്തി. ഒരു അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് സിസ്റ്റർമാരുണ്ടായിരുന്നു, ഡോക്ടർമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഐ സിയിലുള്ള പേഷ്യന്റുകൾ എല്ലാവരും ഞങ്ങൾ പുറത്തോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പുറത്ത് കൊണ്ട് കിടത്തി. എന്നിട്ട് പിന്നെയാണ് അവിടുന്ന് ആംബുലൻസിൽ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത് മേലത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോളം ഉണ്ടായിരുന്നു. പിന്നെ പൾസ് കുറഞ്ഞു പോയി. പിന്നെ ഇതായി വന്നില്ല.
പിന്നെ ഇതിന്റെ മേലേന്ന് ഒരു തീ പടരുന്ന കണ്ടു. പിന്നെ ഒന്നാഴ്ച പുകയാണ്. പിന്നെ ഞങ്ങൾ രോഗി കൊണ്ട് പുറത്തേക്ക് വരുത്താണ്. ഇത് സോഡിയം കുറഞ്ഞിട്ട് വന്നാണ്. സോഡിയം കുറഞ്ഞിട്ട് ഇവിടെ ഓക്സിജൻ കയറ്റാന്ന് പറഞ്ഞിട്ട് വന്നാണ്. ഇവിടെ കീമോ ചെയ്യണ്ടായിരുന്നു. അത് പിന്നെ ഇനി ഓരോരോ മാസമല്ലേ ചെയ്യുക. ഈ കണ്ട അതിന്റെ ഉണ്ട്. അത് ചെയ്തിട്ട് നമുക്ക് മാറ്റാന്ന് പറഞ്ഞതിന്, വാർഡിലേക്ക് മാറ്റാന്ന് പറഞ്ഞതിന് ഓ തൽക്കാലത്തെ സോഡിയം കുറഞ്ഞേക്കാണ് ഓക്സിജൻ കയറ്റാന്ന് പറഞ്ഞാണ്. വെച്ചാൽ ഓക്സിജൻ കിട്ടാതെ മരിക്കുന്നത്. എന്താ വെച്ചാല് ഇതിന്റെ വെന്റിലേറ്റർ ഇതിൻ്റെ അകത്തേക്കല്ലേ ഞാനിത് വലിച്ച് കൊണ്ടുവന്ന രോഗിനെ പുറത്തേക്കാക്കുന്നത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അന്നേരം ഇത് പൊട്ടുന്ന വെച്ചിട്ടുണ്ടാന്ന് പൊട്ടലും ഇതിന്റെ പുകയും കൊണ്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ചാടുന്നത്. അങ്ങനെ എല്ലാ രോഗികളെല്ലാം പുറത്തേക്ക് ചാടുന്നത്. ഇവലെ വെച്ചാൽ ഇതിന്റെ എല്ലാ സെറ്റിങ്ങിലല്ലേ അല്ലേ. അങ്ങനെ ഞങ്ങൾ സ്കെച്ചറോടെ വിട്ട് പുറത്തേക്ക് ചാടിയത് രക്ഷപ്പെടാൻ രോഗിനെ കൊണ്ട്. ഞാനും
അപ്പൊ ഓക്സിജന്റെ സിലിണ്ടർ അല്ലായിരുന്നു.
അല്ലല്ല സിലിണ്ടറല്ല, അത് സ്വിച്ച് ബോർഡ് പോലത്തെ അതിന്മേൽ ഫിറ്റിങ് ആസാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വലിക്കാനും എല്ലാം. സിസ്റ്റർ വന്നില്ല, ആരും എല്ലാം സ്വീപ്പായും. പിന്നെ രക്ഷപ്പെടാൻ നമ്മൾ നോക്കുക. അന്നേരം അരമണിക്കൂറുണ്ട് ജീവനുണ്ട്. ഇതെല്ലാവരും രക്ഷപ്പെടാനാണ് നോക്കുന്നത്, എല്ലാം പുറത്തേക്ക് ചാടാനാണ് നോക്കുന്നത്. പിന്നെ അഞ്ച് മിനിറ്റ് പുറത്ത് കഴിയുമ്പോഴേക്ക് മരിച്ചിക്ക്. ഇത് കിട്ടാണ്ട് ഓക്സിജൻ കിട്ടാണ്ട് മരിച്ചതാണ്.
ദൃശ്യ പുതിയടത്ത് kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. ദൃശ്യ, ഇന്നലെ ഈ പുക ഉയർന്ന അപകടത്തിന് പിന്നാലെ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റിയത് അഞ്ച് മൃതദേഹങ്ങളാണ്. അതിൽ രണ്ട് മൃതദേഹങ്ങൾ ബ്രോഡ് ഡെഡ് ആയിരുന്നു, കൊണ്ടുവരുമ്പോൾ തന്നെ മരിച്ചിരുന്നതാണ് എന്ന് ഇന്നലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. പക്ഷേ മൂന്ന് മൃതദേഹങ്ങളുടെ കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഒന്ന് നസീറയുടേതാണെന്ന് ഇപ്പോൾ നമ്മൾ കാണിച്ച ഗംഗാധരൻ്റെതാണ്, മറ്റൊരു മൃതദേഹം കൂടിയുണ്ട്. അപ്പോൾ ഈ മൂന്ന് മൃതദേഹങ്ങളുടെയും എങ്ങനെ മരിച്ചു, മരണകാരണം ത്തിന്റെ അവ്യക്തത നീക്കാൻ, അതിലൊരു ക്ലാരിറ്റി വരുത്താൻ എന്ത് നടപടികളാണ് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? പോസ്റ്റ്മോർട്ടം ഇപ്പോൾ നടക്കും.
സൈഫു, ഈ മൂന്ന് മരണങ്ങൾ തന്നെയാണ് ഇനിയും വ്യക്തത വരേണ്ടത്. കാരണം ഈ മൂന്ന് മരണങ്ങളാണ് ഈ ഒരു സംഭവ സമയത്ത് മരിച്ചു എന്ന് പറയുന്ന മൂന്ന് പേരാണ് ഈ ഗംഗാധരൻ, നസീറ, ഗോപാലൻ തുടങ്ങിയവർ. ബാക്കി രണ്ടുപേർ മരിച്ച നിലയിലായിരുന്നു എത്തിച്ചത് എന്നാണ് പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ പ്രതികരണം. എന്തായാലും അല്പസമയത്തിനകം ഈ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് എടുക്കും. അതിലൂടെ ആയിരിക്കും എങ്ങനെയാണ് മരണം, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരിക. എന്തായാലും നസീറയുടെയും ഗംഗാധരന്റെയും കുടുംബം ഇപ്പോൾ എന്തായാലും ഈ മെഡിക്കൽ കോളേജിനെതിരെ വലിയൊരു ആരോപണം തന്നെ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ എമർജൻസി ഡോറുകൾ ഇല്ലാത്തതാണ് പെട്ടെന്ന് രോഗികളെ പുറത്തേക്ക് എത്തിക്കാൻ അതിലൊരു ബുദ്ധിമുട്ടുണ്ടായി. അത് മാത്രമല്ല, ഈ ഈ വാതിലിന് പുറത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ കാരണം രോഗികളെ പുറത്തേക്ക് എത്തിക്കുന്നതിൽ ആ ഒരു രക്ഷാപ്രവർത്തനത്തിന് വലിയൊരു വിലങ്ങുതടിയായിരുന്നു ഇത്തരത്തിൽ വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള നിരവധി ആരോപണങ്ങളാണ് ഈ നസീറുടെയും ഗംഗാധരന്റെയും ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടായത്. കാരണം ഈ നസീറെ സംബന്ധിച്ച് ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി കണ്ടുവരികയായിരുന്നു, നേരിയ പുരോഗതി ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നതും ഈ രോഗിയെ ബന്ധുക്കൾ തന്നെയാണ് പുറത്തേക്ക് എത്തിക്കുന്നത്. വാതിൽ ഈ ഈ ആശുപത്രിയിലെ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ്, ചങ്ങലക്കിട്ടിരുന്ന വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് ഈ നസീറയെ അടക്കം പുറത്തേക്ക് എത്തിക്കുന്നത്. ആ സമയത്ത് തന്നെ ഈ ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്. ഈ ഒരു അരമണിക്കൂർ വരെ ജീവനുണ്ടായിരുന്നു. പിന്നീട് പൾസ് കുറയുകയും മരിക്കുകയുമായിരുന്നു. ഇത് മാത്രമല്ല, ഗംഗാധരന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇത് തന്നെയാണ്. ഈ പുറത്തേക്ക് എത്തിച്ച് അഞ്ച് മിനിറ്റ് വരെ ഇയാൾ സംസാരിച്ചിരുന്നു. പിന്നീട് പെട്ടെന്ന് ഡോക്ടർമാർക്ക് ആ ഒരു സാഹചര്യത്തിൽ എത്താൻ സാധിച്ചില്ല. സെക്യൂരിറ്റി ജീവനക്കാർക്കെതിരെ ഇവർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കാരണം ആ ഒരു സമയത്ത് ഗംഗാധരന്റെ ഒക്കെ ആ ഒരു അവർ നിൽക്കുന്ന ഭാഗത്ത് സെക്യൂരിറ്റി ജീവനക്കാരില്ല തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ ഈ ഒരു കാര്യങ്ങളിലേക്ക് വ്യക്തത വരിക.